പ്രിയ പ്രേക്ഷകർക്ക് നേഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ മിഥുൻ ദാമോദരൻ, സ്പോർട്സ് ന്യൂസ്. ഈ സ്പോർട്സ് ന്യൂസ് പ്രേക്ഷകർ നിരന്തരമായി നമ്മുടെ സ്പോർട്സ് ന്യൂസ് കാണുകയും അതിൽ കുറച്ച് പ്രേക്ഷകർ നമ്മളോട് നിർബന്ധം പറഞ്ഞ് വീരേന്ദർ സേവാഗിനെ കുറിച്ചൊരു സ്റ്റോറി ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഇന്ന് the sports news ചർച്ച ചെയ്യുന്നു വീരേന്ദർ സേവാഗ് എന്ന വീരുവിനെ കുറിച്ച്.
One batsman that you enjoyed the most watching from the non-striker's end?
ഇത് കേവലം ഒരു ഹീറോയുടെ കഥയൊന്നുമല്ല, മറിച്ച് സ്വന്തം ബാറ്റിനെ ഒരു AK-47 ആക്കി മാറ്റുകയും എതിരെ വരുന്ന ഒരു ബോളിനെ ബുള്ളറ്റ് വേഗത്തിൽ അതിർത്തി കടത്തുകയും ചെയ്തിരുന്ന ഒരു യോദ്ധാവിന്റെ കഥ കൂടിയാണ്. Yes, powerful peoples coming from powerful places. വിധിയുടെ നിയോഗത്താൽ ആ രാത്രി 1978 ഒക്ടോബർ 20-ന് ഡൽഹിയിൽ ഒരു സാധാരണ ധാന്യ കച്ചവടക്കാരന്റെ 4 മക്കളിൽ മൂന്നാമനായി അയാൾ പിറക്കുന്നു. ചെറുപ്പത്തിൽ പിതാവ് വെച്ചു നീട്ടിയ കളിപ്പാട്ട ബാറ്റിൽ തുടങ്ങിയ ക്രിക്കറ്റിനോടുള്ള പ്രണയം, കൂടാതെ നല്ല രീതിയിൽ തന്നെ ബോൾ ചെയ്യാനുള്ള മികവ്, അധികം വൈകാതെ ഡൽഹി രഞ്ജി ടീമിൽ അവസരം അവനെ തേടിയെത്തുന്നു. അലകൾ കാത്തിരുന്നത് തീരത്തെ പുൽകാനാണ്. അങ്ങനെ അവനും കാത്തിരുന്ന ദിവസമായി. ചിരവൈരികളായ പാകിസ്ഥാനെതിരെ 1999 മൊഹാലിയിൽ ദേശീയ ടീമിനായി അരങ്ങേറ്റം. അന്ന് ഏഴാമനായി ഇറങ്ങിയ അവന് പക്ഷേ കാര്യമായി ഒന്നും ചെയ്യാനായില്ല. തുടർന്ന് 2000 ഡിസംബറിൽ സിംബാബ്വെക്കെതിരെയും അവന് പതറി. പിന്നീട് 2001 ഓസ്ട്രേലിയക്കെതിരെ ആറാമനായി ഇറങ്ങിയ അവൻ അർദ്ധശതകം നേടി തിരികെ എത്തുന്നു. തുടർന്ന് 2001 നവംബറിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ടെസ്റ്റ് അരങ്ങേറ്റം. മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു. 2004 മാർച്ചിൽ വീണ്ടും പാകിസ്ഥാനെതിരെ തീർത്തും നിർഭയമായ ഒരു ഇന്നിംഗ്സ്. 374 പന്തിൽ 309 റൺസ്. ഒരു ഇന്ത്യൻ താരത്തിന്റെ ആദ്യ ട്രിപ്പിൾ സെഞ്ചുറി. തുടർന്ന് 2008 മാർച്ചിൽ സൗത്ത് ആഫ്രിക്കയെതിരെ 304 പന്തിൽ 319 റൺസ്. 278 പന്തിൽ നേടിയ ആ ട്രിപ്പിൾ സെഞ്ചുറി ഇന്നും വേഗതയേറിയ ട്രിപ്പിൾ സെഞ്ചുറിയായി നിലനിൽക്കുന്നു. വിധി പോലും വിറച്ചുപോയി അവന്റെ വരവിൽ എന്ന് 2011 വേൾഡ് കപ്പ് തെളിയിക്കുന്നു. 2011 വേൾഡ് കപ്പ് എല്ലാ കളികളിലെയും ആദ്യ ഓവറിലെ ആദ്യ പന്ത് തന്നെ ലക്ഷ്യമിട്ട് ബൗണ്ടറി ലൈൻ കടത്താൻ അവൻ ശ്രമിച്ചു.
അതേ വർഷം ഡിസംബറിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ മറ്റൊരു ചരിത്രവും പിറന്നു. സച്ചിനു ശേഷം ആര് ഏകദിനത്തിൽ ഡബിൾ സെഞ്ചുറി അടിക്കും എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടിയ ദിവസം. സച്ചിൻ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം ഉദ്ദേശിച്ചയാൾ തന്നെ അതും നേടി. 149 പന്തിൽ 219 റൺസ് അടിച്ച് തലയുയർത്തി അവൻ നിൽക്കുന്നു. 104 ടെസ്റ്റ് മാച്ചുകളിൽ നിന്നായി 23ഉം 251 ഏകദിനങ്ങളിൽ നിന്നായി 15 സെഞ്ചുറികളും കൂടാതെ 7 തവണ ഡബിൾ സെഞ്ചുറികളും ആ ബാറ്റിൽ നിന്നും പിറന്നു. 2 തവണ ട്രിപ്പിൾ സെഞ്ചുറിയും 5 വിക്കറ്റും നേടിയ ഒരേ ഒരു താരം, ഏറ്റവും വേഗത്തിൽ ട്രിപ്പിൾ സെഞ്ചുറി നേടിയ താരം, ബോളർമാരുടെ പേടി സ്വപ്നമായിരുന്ന ആക്രമണ ബാറ്റിംഗിന്റെ ആശാനായിരുന്ന ആ ഇന്ത്യൻ ഓപ്പണർ തീർച്ചയായും ഒരു വിരമിക്കൽ മത്സരം അർഹിച്ചിരുന്നു. ഒടുവിൽ 2015 ഒക്ടോബർ 20-ന് സ്വയം വിരമിക്കൽ പ്രഖ്യാപിക്കുന്നു. ഇനി ആരൊക്കെ ആ സ്ഥാനത്ത് വന്നാലും വീരു ഇരിക്കുന്ന തട്ട് താന്നു തന്നെയിരിക്കും. ഇതാണ് വീരേന്ദർ സേവാഗിനെ കുറിച്ച് പറയാനുള്ള കുറച്ച് വാചകങ്ങൾ.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.